തീർച്ചയായിട്ടും ദൈവം ചേരുമ്പടിയേ ചേർക്കുള്ളൂ എന്നത് സത്യമാണ്. ഇനി ദൈവം നിങ്ങൾക്ക് ഈ വിളി തന്നു, ദൈവം നിങ്ങളെ യോജിപ്പിച്ചു. ഇനി ദൈവത്തിൻ്റെ വിളിയോട് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പ്രത്യുത്തരിച്ച് മുന്നോട്ട് പോകാൻ ദൈവം തരുന്ന മൂന്ന് കൃപകൾ അത് സ്വീകരിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ പ്രാർത്ഥിക്കുവാൻ മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കിക്കൊള്ളാം. ഒന്നാമത്തെ കൃപ, ജീവിതകാലം മുഴുവൻ ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടെ ഏക മനസ്സായി ജീവിക്കാനുള്ള കൃപയാണ്. അപ്പോൾ ആ കൃപ ദൈവം നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളത് സ്വീകരിക്കുക. ഏക മനസ്സായി വിശ്വസ്തയോടെ സ്നേഹത്തോടെ ജീവിക്കുന്നൊരു കുടുംബം ഞങ്ങൾക്കൊക്കെ കാണാൻ നിങ്ങളുടെ ദൈവത്തോടുള്ള സഹകരണം വഴിയായി സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാമത്തെ കൃപ, ദൈവം തരുന്ന മക്കളെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപയാണ്. സൗകര്യപ്രദമായിട്ടല്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായി ദാനമായി മക്കളെ സ്വീകരിക്കുവാനുള്ള ദൈവിക കൃപ ദൈവം പരിശുദ്ധാത്മാവിൽ നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ കൃപ, ദൈവം തരുന്ന മക്കളെ ദൈവത്തിന് വേണ്ടി വിശുദ്ധിയുടെ മാർഗത്തിൽ വളർത്താനുള്ള കൃപയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഇന്നത്തെ ശുശ്രൂഷകളിൽ എടുത്തെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ പ്രതിജ്ഞ ചൊല്ലുകയൊക്കെ ചെയ്യുന്നതിൻ്റെ രത്ന ചുരുക്കമാണ്. ഇങ്ങനെ ഈ കൃപയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ ദൈവാനുഗ്രഹപ്രദമായ ഒരു കുടുംബത്തിന് രൂപം നൽകാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞാൻ ആശീഷിനോട് പറഞ്ഞ ഒരു കൊച്ചുപദേശം കൂടി സോനായിക്ക് കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആശീഷിനോട് ഞാൻ ചോദിച്ചു, സോനായെ നിനക്ക് എന്തോരം അറിയാം? കുറച്ച് കാലമായിട്ട് വിളിയും പറച്ചിലൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, നിനക്കൊരു ചുക്കൊന്നും അറിയാൻ മേല. സോനായുടെ ഏറ്റവും പോളിഷ്ഡായിട്ടുള്ള നല്ല സ്വഭാവം മാത്രമേ അവൾ നിൻ്റെ മുമ്പിൽ പുറത്തെടുത്തിട്ടുള്ളൂ. നീയും അങ്ങനെ തന്നെയല്ലേ? അതെ, അത് ശരിയാ. എല്ലാ മനുഷ്യർക്കും നമ്മൾ പുറമേ കാണിക്കുന്ന ഒരു പോളിഷ്ഡ് സ്വഭാവമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ തനിനിറമുണ്ട്. ഈ പോളിഷ്ഡ് സ്വഭാവം ചേർന്ന് പോകാൻ എളുപ്പമാണ്. കഴിഞ്ഞ ദിവസം അഞ്ച് വർഷം പ്രേമിച്ച് നടന്നവർ പിരിയാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ അവരോട് സംസാരിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ, ഈ അഞ്ച് കൊല്ലത്തെ പ്രേമത്തിൻ്റെ ലോകമല്ല, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ടര കൊല്ലമായുള്ളൂ, ഒന്നര ഒരു വയസ്സ് കഴിഞ്ഞൊരു കൊച്ചുമുണ്ട്. അത് വ്യത്യാസമുണ്ട്. കാരണം ഇവിടെയാണ് ദൈവകൃപ വേണ്ടത്.
പോളിഷ്ഡ് ആയിട്ടുള്ള സ്വഭാവമൊക്കെ കല്യാണം വരെ ഉള്ളൂ. ഇന്ന് മുതൽ ഇനി ആശിഷിന് അറിയാതെ ഒരു ഉള്ളിലൊരു ചിന്ത വരും, ഓ ഇവള് സോന, ഇനി അവളെൻ്റെ സ്വന്തം, ഇവളെങ്ങോട്ട് പോകാനാ, ചെമ്മീൻ തുള്ളിയാൽ മുട്ടോളം, പിന്നെയും തുള്ളിയാൽ ചട്ടിയിൽ എന്ന് പറഞ്ഞ പോലെ. ഇതുപോലെ ആ ആ സോനയ്ക്കൊരു ചിന്ത മനസ്സിൽ വരും, ആശിഷ് എൻ്റെ സ്വന്തമാണെന്ന്. അങ്ങനെ ആരാണോ നമുക്ക് സ്വന്തം എന്ന് ഫീല് വരികയും എവിടെയാണോ നമുക്ക് സ്വാതന്ത്ര്യം കൂടുതലായി അനുഭവപ്പെടുകയും ചെയ്യുന്നത്, അവിടെയാണ് നമ്മൾ നമ്മുടെ തനി സ്വഭാവം പുറത്തിറക്കുന്നത്. അപ്പോൾ ഈ തനി സ്വഭാവം ചിലപ്പോൾ ഇന്നോ നാളെ പുറത്തിറങ്ങണമെന്നില്ല. പതുക്കെ പതുക്കെ പുറത്തേക്ക് പോ ഇറങ്ങി വരുമ്പോൾ അതിനോട് പൊരുത്തപ്പെടാൻ കഴിയുന്ന കുടുംബങ്ങളാണ് വിജയിച്ചിട്ടുള്ളത്. അതിനോട് പൊരുത്തപ്പെടാത്തവരെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. അതും അതിനാണ് ഇതൊരു വലിയ രഹസ്യമാണെന്ന് ഈശോ പറഞ്ഞതിന് പൗലോസ് പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. വിവാഹ ജീവിതം ഇത്തരത്തിലുള്ളതാണെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണല്ലോ ഭേദമെന്ന് മത്തായി സുവിശേഷത്തിൻ്റെ പത്തൊമ്പതാം അധ്യായം ഒമ്പതാം വചനത്തിൽ ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ അടുത്ത വചനത്തിൽ ഈശോ പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ രണ്ടുപേരുടെയും തനി നിറം പുറത്തു വരുമ്പോൾ അതിനോട് പൊരുത്തപ്പെട്ട് അനുഗ്രഹപൂർണമായി ജീവിക്കുവാൻ ആവശ്യമായ ദൈവത്തിൻ്റെ കൃപ ഈ അൾത്താരയിൽ നിന്ന് ഇന്ന് നിങ്ങൾ സ്വീകരിച്ച് തുടങ്ങുന്നു. ഇനി അങ്ങോട്ട് നിങ്ങൾ അർപ്പിക്കുന്ന വിശുദ്ധ ബലികളിലൂടെ, നിങ്ങൾ ഒരുമിച്ചുള്ള കുടുംബ പ്രാർത്ഥനയിലൂടെ, നിങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദൈവവചനത്തിലൂടെ നിങ്ങളിൽ ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെയും നിങ്ങളുടെ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെ എല്ലാം പേരിൽ അനുഗ്രഹപൂർണമായൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.